ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബീഫ് ഫ്രൈ ആയിട്ട് ഉണ്ടാക്കണേ, കുറച്ച് ബീഫ് ഫ്രൈ. അപ്പോൾ നിങ്ങളെങ്ങനെ നിങ്ങളുണ്ടാക്കുന്ന പോലെയാണോ ഞാൻ ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. ഒരുപാട് തരത്തിൽ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാട്ടോ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ബീഫ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ട് നമ്മളിതാ പാനിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ? ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ വെർട്ടിക്കൽ ടൈപ്പിലാണ് കേട്ടോ. കാരണം എങ്കിലാണ് ഈ പാനും കൂടിയൊക്കെ കാണുള്ളൂ. അത് കാരണം അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ബീഫ് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് പോകാനും പാടില്ല, അങ്ങനെ ഒരു പരുവത്തിലറിയാലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ അതിലേക്ക് സവാളയും ഒരു ചെറിയൊരു പച്ചമുളകും കൂടി വട്ടരിഞ്ഞതാട്ടോ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ സവാള ബീഫ് ഇട്ടിട്ടാണ് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷമാണ് ഞാൻ സവാള ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ ബീഫ് ഫ്രൈ. നമ്മുടെ നിയ ഉണ്ട് കേട്ടോ ഇവിടെ. നിയ ഇന്ന് ബീഫ് ഫ്രൈ ഒക്കെയാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞപ്പോൾ വേഗം പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ റെഡി ആയിട്ട് വേണം നിയാക്ക് പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അതിൽ വെള്ളം വറ്റിയെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിനാ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് ഇങ്ങനെ ഫ്രൈ ആവട്ടെ. നിയാ വാ. നിയാ റീൽസൊക്കെ കണ്ടിരിക്കുക. ഞാൻ പറഞ്ഞേ വീഡിയോ എടുക്കാൻ പോവാണ് വാന്ന് പറഞ്ഞ് വിളിച്ചതാ. ഒന്നും കേട്ടോ, നിയാനെ വിളിച്ച് നിയ വരുന്നുണ്ട്. അവിടെ ഇരിക്കാറില്ല, ഇരുന്ന് കഴിഞ്ഞാൽ കാണൂല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വെച്ചേക്കുന്നത്. രണ്ട് പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ വീഡിയോയിലേ. അപ്പോൾ വലിയ സ്ക്രീനായിട്ട് വരും. ചിലവർ ചെറിയ ഇതിലായിട്ട് തന്നെ കാണും, അതാ. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതിനാ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മളതൊക്കെ പെട്ടെന്ന് ഇതായിപ്പോവും. സവാള അങ്ങോട്ട് ഒരുപാട് ഫ്രൈ ഇങ്ങനെ വാടണ്ട കേട്ടോ. അവിടെ കയറി കാണുന്ന ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഒരുപാട് വാടണ്ട കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കടിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് അല്ലേ. അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ സവാള കുറച്ചിങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി, അപ്പോഴും ടേസ്റ്റാണ്.
പിന്നെ ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ സമയത്ത് നമുക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് അല്ല, ചതച്ചതാട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇതും കൂടിയൊക്കെ ചെന്നാലാണ് നല്ലൊരു മണമൊക്കെ വരാം. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഒന്നങ്ങോട്ട് ഫ്രൈ ആയി വരട്ടെ. അപ്പം എന്താണ് ബീഫ് ഫ്രൈനെ കുറിച്ച് പറയാനുള്ളത്?
ബീഫ് ഫ്രൈ എന്ത് പറയും? നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിച്ച സാധനമൊന്നുമല്ല.
ഞാൻ കണ്ടുപിടിച്ച ഫസ്റ്റ് ഞാൻ കണ്ടുപിടിച്ച സാധനമൊന്നുമല്ലല്ലോ.
അയ്യോ,
എന്നാലും ഇതൊക്കെ പഠിച്ചോ? ഒറ്റയ്ക്കൊക്കെ പോയി താമസിക്കുന്ന സമയത്ത് ഉമ്മീ ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ച് വാട്സപ്പിൽ വിളിക്കാൻ നിൽക്കണ്ട. അപ്പോൾ അവിടെ പഠിച്ചോ, അതൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാലോ.
മോളെ പഠിപ്പിക്ക്. അയ്യാ, പത്തിരി
മോളെ ഞാൻ പഠിപ്പിച്ചോളാം, എന്നാലും രണ്ടുപേരും പഠിച്ചിരിക്കണം. മോക്ക് ബീഫ് ഫ്രൈ ഒന്നും അറിഞ്ഞൂടാ, അതൊന്നും അവൾ ഉണ്ടാക്കിയിട്ടില്ല.
ആകെ ഇച്ചിരി ചായ തിളപ്പിക്കാൻ അറിയാം, വേറെ ഒന്നും അറിഞ്ഞൂടാ.
ആ നിസാ, നിനക്ക് വിട്ട് ഇവിടെ വെക്കണ്ടടി, ചായ തിളപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ. പക്ഷെ അവളുടെ ചായ നല്ല ടേസ്റ്റ് അല്ലേ?
അതങ്ങനെയാണല്ലോ, 24 മണിക്കൂർ അവളെ ചായ വെക്കുമ്പോ വെച്ച് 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 പഠിക്കും.
അപ്പൊ ഞാനാ
ഇല്ലേ?
ഞാൻ ചായ തിളപ്പിക്കാറില്ലേ?
ചായ തിളപ്പിക്കാറുണ്ട്.
അവളാണോ ചായ ഉണ്ടാക്കണപ്പ?
വൈകിട്ട് ഭൂരിഭാഗം അവളല്ലേ, രാവിലെ ഉമ്മി.
വേറെ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കാല്ലേ അവള്.
ഇസാ ചായ തിളപ്പിച്ചേ അങ്ങനെ വിളിച്ചവരുടെ കേക്കും.
ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇച്ചിരി ലെങ്ത് ആയതുകൊണ്ട് കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ അതിൽ കിടന്ന് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ഇടാൻ പോണേന്നറിയോ? നിസാക്കും നീയാക്കൊക്കെ വിശന്നു തുടങ്ങി. മഞ്ഞപ്പൊടി നമ്മൾ ആദ്യം ഇട്ട് വേവിച്ചേക്കണേ കേട്ടോ. അപ്പം അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടൂല, കുറച്ച് മുളക് പൊടി ഇട്ടാ. ഇതിന് എരിവില്ല, കാശ്മീരി മുളക് പൊടി കേട്ടോ. ആ ഒരു കളർ ഇട്ടാൽ മാത്രം. എരിവിനിടുന്നത് വേറൊരു സാധനമാണ്, അതറിയില്ല. എൻ്റെ മെയിൻ സാധനം
ചിക്കൻ മസാല,
അല്ലല്ല, ഇത് ചിക്കൻ മസാല. അതൊരു സ്പെഷ്യൽ.
ബീഫ് ചിക്കൻ മസാല ഇടണ, മീറ്റ് മസാലയാണ്.
ഇതിപ്പോൾ ചിക്കൻ മസാലയാ, കുഴപ്പമില്ല. അത് കുഴപ്പമില്ല. ചിക്കൻ മസാല ഇടാം, ബീഫ് മസാല ഇടാം, മീറ്റ് മസാല, ഗരം മസാല ഒക്കെ ഇടാം. ഇവനാകെ കൊളാക്കും. ഏതെങ്കിലും മസാല ഇട്ടോ നിങ്ങൾ? ഗരം മസാലയോ എന്തെങ്കിലും ഇട്ടോ. ഗരം മസാല ഇടണം നല്ല കേട്ടോ, പക്ഷെ അത് എൻ്റെ കയ്യിലില്ല. പൊടിച്ചെടുക്കണം, പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ എരിവിനിടുന്നത് കുരുമുളക് പൊടിയാണ്. അത് ഞാൻ പറഞ്ഞത് കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ. ഇന്ന് നീയ പൊറോട്ട കഴിക്കുമ്പോണ്ടല്ലോ എരിഞ്ഞിട്ടുണ്ടല്ലോ,
കുടിക്കും.
കുറച്ചധികം കുരുമുളക് പൊടി ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉള്ളൂ. ഉപ്പുണ്ടോ? ഗ്യാസിൻ്റെയൊക്കെ കാണുന്നു. ഇനി യായും നിസായും ഒക്കെ ഇടയ്ക്ക് ഷട്ടിൽ കളിക്കും ഒരു തോന്നലിന്. അപ്പോൾ മേടിക്കണ ഷട്ടിൽ ഇതാ കിടക്കുന്നു. കളിക്കാറൊന്നുമില്ല കേട്ടോ പണ്ട് അല്ലേ? ഇപ്പം ഇവിടെ സമയമില്ല. ഇപ്പം ഇതേ കണ്ടോ, നല്ല കളറൊക്കെ ആയിട്ടോ. പക്ഷേ ഇതിലേക്ക് വെളിച്ചെണ്ണയുടെ കുറവുണ്ട്.
അത് കഴിക്കണ്ട,
വെളിച്ചെണ്ണ പിന്നെ കറിവേപ്പില കേട്ടോ, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ടു. ഇപ്പം നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളതെല്ലാം ഇട്ടു. ഇനി ഇതിലിങ്ങനെ പതുക്കെ അവിടെ ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞ് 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 വരണം.
ഇങ്ങനെ കിടക്കണം. എന്നിട്ട് നാളെ നമ്മളത് എടുക്കാൻ പാടുള്ളൂ. 24 hours slow cook ചെയ്യണം.
24 ആ പൊറോട്ട കഴിക്കണ്ടേ ഇപ്പോൾ?
ഇന്നലെ ഉണ്ടാക്കണത് ഇന്ന് കഴിക്കായിരുന്നു.
ഇന്ന് ഞാനിപ്പോൾ കുറച്ച് ബീഫ് എടുത്ത് ചെയ്താട്ടോ. അപ്പോൾ നമ്മുടെ ജിബ്രൂട്ടിന് ബീഫ് വേണം, അവനിക്ക് ഭയങ്കര കരിച്ചിൽ. അങ്ങനെ പിന്നെ കുറച്ച് ബീഫ് അവനിക്ക് കൊടുത്തു. അതും കൂടി കഴിയപ്പോൾ കുറച്ച് ബീഫുള്ളൂ, ഇതിപ്പോൾ കഴിക്കാനേ ഉള്ളൂ. അങ്ങനെയൊക്കെ. പിന്നെന്താ പറയാനുള്ളത് പറ.
ഒന്നും പറയാനില്ല.
അപ്പോൾ അതാ ഇങ്ങനെ കിടന്നിങ്ങനെ കുറച്ച് സമയം വേണം ഇങ്ങനെ. ഇപ്പം നമ്മൾ സവാള ഇട്ടില്ലേ, സവാള കഴിക്കാൻ നേരത്ത് കുറച്ചും കൂടി ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട്, പക്ഷെ വെളിച്ചെണ്ണ വേണം.
എന്ത്
വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം.
വേണ്ട, ഇത്ര വെളിച്ചെണ്ണ മതി. എന്നാ പോരാ.
ജിമ്മിലൊക്കെ പോണതാണ്. ഇവർക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇവർക്കിങ്ങനെ വെളിച്ചെണ്ണയിലുള്ളതൊന്നും അത്ര അങ്ങനെ ഇഷ്ടമല്ല. അധികം വെളിച്ചെണ്ണയൊക്കെ ആയാൽ ഇതെന്താ അത് നോക്കി. ഇന്നലെ പഴംപൊരി ആണെങ്കിലും കൊടുത്തിട്ട് ഒരെണ്ണം കഴിച്ചുള്ളൂ.
ഈ 800 രൂപ കൊടുക്കണേ, എന്തെങ്കിലും ഒരു ഗുണം വേണമെങ്കിൽ ഇതും കൂടി നോക്കണം.
ആ അതുകൊണ്ടാ ജിമ്മിലല്ലേ, എന്നിട്ട് വണ്ണമൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ.
ആ അതാണ്. ബീഫ് പൊറോട്ട എന്താ പിന്നെ എന്താ കുറയണ? ഇത് കഴിക്കണത് അവിടെ പോയി കുറയ്ക്കും, പിന്നെ ഒന്ന് കഴിക്കും, പിന്നെയും കുറയും. അങ്ങനെ ഡയറ്റ് നോക്കണം.
പക്ഷെ ഇവന് ഉച്ചക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല. ഇവനങ്ങനെയാണ്, ചോറൊന്നും കഴിക്കൂല. പക്ഷെ അത് ഡേഞ്ചറല്ലേ, അത് പറഞ്ഞാൽ കേക്കേയില്ല, അതിന് ബുദ്ധിയില്ല.
ഇല്ല, ചോറ് തിന്നണ്ട, കാലത്ത് ഫുഡ് കഴിക്കാം.
കറക്റ്റ് സമയത്ത്
ഉച്ചക്ക് എനിക്ക് വിശന്നില്ല, വിശന്നില്ല.
വിശക്കും, എന്നാലും കഴിക്കണം. വിശന്നില്ലെങ്കിലും കഴിക്കണം. എന്നാ കുറച്ച്
ചോറ് കഴിക്കാൻ പാടില്ല. വേറെ എന്തെങ്കിലും ഉണ്ടാക്കി നോക്ക്.
ചോറ് കഴിക്കാൻ പാടില്ല, പക്ഷെ കുറച്ച് കഴിക്കണ്ടേ.
കുക്കുംബർ, സവാള ഇതിലൊക്കെ അരിഞ്ഞിട്ട് പയറ് മുളപ്പിച്ച പയറ്,
ആ നമുക്ക് പയറ് മുളപ്പിക്കാം കേട്ടോ, ചെറുപയറ്. കുറേ നാൾ ഞാനത് എപ്പോഴും ഉണ്ടാക്കാറുണ്ടായി ഒരിടക്ക്, ഇപ്പം ഉണ്ടാക്കുന്നില്ല. ചെറുപയർ മുളപ്പിച്ചിട്ട് അതിൻ്റെ അത് മൊത്തം ഇങ്ങനെ അതൊക്കെ കഴിക്കും. ഇനി
ക്രീമി പോലത്തെ സാധനം ഉണ്ടാക്കണം.
White sauce
white sauce വെളിച്ചെണ്ണ ഓയിലൊക്കെ.
വൈറ്റ് സോസിൽ വെളിച്ചെണ്ണ എങ്ങനെയാ?
പിന്നെ എന്നിട്ടൊക്കെ അതിൽ ഒഴിക്കണേ.
അത് പാലാണ്. പാല് കാച്ചിട്ട് വൈറ്റ് സോസ് കുരുമുളകൊക്കെ ഇട്ട്.
എന്നാൽ അതുണ്ടാക്കണം, എന്നിട്ട് അതിലേക്ക് ഒഴിക്കണം, മിക്സ് ചെയ്യണം, കഴിക്കണം.
ആ, ഞാൻ ഉണ്ടാക്കി തരാം. വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കി തരാം.
ഡെയിലി വേണം.
ഡെയിലിയോ? എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ. വണ്ണം അതിന് എത്ര പേരുത്ത് വണ്ണമൊന്നും ഇല്ല. എനിക്ക് വണ്ണം ഇഷ്ടമാണ്.
വണ്ണല്ലാന്നേ, വയറ് വയറുണ്ട്, വയറുണ്ടോ?
എനിക്ക് വണ്ണം ക്ഷീണിക്കുന്നത് ഇഷ്ടമല്ല. വണ്ണം എന്ന് പറഞ്ഞാലേ
വയറുണ്ട്. ഇതിപ്പോ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കറിയില്ല. നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോഴാണ് ഇവിടെയും ഇതും സീനാണ്. ഇത് കുറച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല. ഇവിടെയാണ് പ്രശ്നമുള്ളൂ.
വയറിനുള്ള എക്സസൈസ് ഇല്ല ഇവിടെ.
ആ, അത് ചെയ്യണനുസരിച്ച് ഫുഡും കൺട്രോൾ ചെയ്താലേ അത് കുറയുള്ളൂ. ഇതിപ്പോൾ കഴിക്കണത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷേ ഉള്ളത് കുറയണമെങ്കിൽ അതനുസരിച്ചുള്ളത് കുറയണം.
ഞാനും ജിമ്മിൽ പോകണം. ഞാൻ ഇവിടെ ഇപ്പം ക്ഷീണിച്ച് ക്ഷീണിച്ചെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
കുറച്ച് പൈസ അവിടെ കൊണ്ടുപോയി കളഞ്ഞ് കഴിയുമ്പോൾ സമാധാനം.
പൈസ കൊണ്ട് കളയണ എങ്ങനെയാ? ജിം വർക്കൗട്ട് ചെയ്യും ഞാൻ.
ഡെയിലി പോണം. ആര് പോവാൻ? പോയി തന്നെ.
ഞാനേ നിങ്ങൾക്കറിയോ, ഞാൻ മര്യാദക്ക് വണ്ടിയൊക്കെ ഓടിച്ച് പോയിക്കൊണ്ടിരുന്ന ആളാണ്. ടൂ വീലറൊക്കെ ഓടിച്ച് ലൈസൻസൊക്കെ എടുത്ത് ലൈസൻസൊക്കെ കിട്ടി. പക്ഷെ സമ്മതിക്കൂല. ഒരു ഉമ്മ ഉണ്ട്, നീ എൻ്റെ നിസയുണ്ട്, ഒരു മൂന്നേരിക്കുവേ. ഞാൻ വണ്ടി ഓടിക്കാൻ ഇഷ്ടമല്ല. പിന്നെ ഓടിക്കാണ്ടായി ആയി ഇപ്പം ഞാൻ മറന്നുപോയി. എന്നാലും എനിക്ക് ധൈര്യമുണ്ട്.
ഉമ്മ പറയേ, ഉമ്മ പറയും, അതെ വണ്ടിയൊക്കെ എടുത്തോ സൂക്ഷിച്ച് ഓടിക്കണം, ലോറിയൊക്കെ പോണതാണ്, സൂക്ഷിച്ച് ഓടിക്കണം കേട്ടാ, ഒരു സൈഡിക്ക് അരികെ ചേർന്ന് പോകണം, ലോറിയൊക്കെ പോകണമെന്നാണെന്ന് പറയും.
ഏ ഓ
അപ്പോൾ തന്നെ പകുതി മനുഷ്യൻ്റെ കോൺഫിഡൻസ് പോയി.
പോയി. ആ വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ പറയണ ആ ഓപ്പോസിറ്റേ ലോറിയൊക്കെ വരൂട്ടാ. അപ്പോൾ അള്ളാ, ഇത് കേട്ടിട്ട് എങ്ങനെയാ വണ്ടി ഓടിക്കണേ? ഞാൻ വണ്ടി ഓടിക്കണല്ലോ ഇനി. അങ്ങനെ പിന്നെ നീ പറയേ, ഉമ്മ ആ ബാക്കിൽ കയറി ഇരുന്നാ പോരെ, ഉമ്മ എന്തിനാ പടയിക്കണേ? ആ എന്നാ ഓക്കെ. അപ്പം നിസ പഠിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഓടിക്കാന്ന് ഓർത്തു. അപ്പോൾ ഉണ്ട് നിസ വലുതായി വന്നപ്പോൾ നിസ വണ്ടി ഓടിച്ചു തുടങ്ങി. അപ്പം നിസ പറയേ, ഉമ്മിയുടെ ബാക്കിൽ ഞാനിരുന്ന് വരാനാ, ഞാൻ എൻ്റെ ബാക്കിൽ വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി, ബാക്കിലിരുന്നു പറഞ്ഞു. പക്ഷേ ഞാൻ എന്നാലും പഠിച്ച് ലൈസൻസൊക്കെ എടുത്ത് ടെസ്റ്റൊക്കെ പാസ്സായി. ഓ, ഒരു വാശിയായിരുന്നു.
വയറുണ്ടോ?
ഇതിൽ ജിമ്മിൽ പോണോ? നിങ്ങളൊക്കെ ജിമ്മിൽ പോണല്ലേ? വയറ് കുറഞ്ഞോളൂടാ.
ഇല്ല. ഇപ്പം നോക്കി കഴിഞ്ഞാൽ അത് ഇങ്ങനെ കൂടി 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 10-30 വയസ്സാകുമ്പോൾ ഇതേയാവും.
പാരമ്പര്യം വണ്ണുള്ളതാ, എൻ്റെ പാരമ്പര്യമില്ല കേട്ടാ.
ഈ പാരമ്പര്യം എന്ന് പറയണത് ഉമ്മിയുടേതല്ല ഞങ്ങക്ക് കിട്ടണേ, ഉമ്മിയുടെ ഉമ്മാടതാണ് ഞങ്ങക്ക് കിട്ടണേ. ഉമ്മിയുടെ അങ്ങനെ കിട്ടും.
ഒരു തലമുറ കഴിഞ്ഞിട്ടുള്ളതാ കിട്ടുള്ളൂ.
ആ അങ്ങനെ ആവുമ്പോ പിന്നെ പാരമ്പര്യം കറക്റ്റ് കിട്ടി.
അത് ശരിയാ, അതങ്ങനെയാ.
ഉമ്മിയുടേതും കിട്ടും, വാപ്പാടേതും കിട്ടും.
അപ്പം
വാപ്പാടെ പാരമ്പര്യമാണെങ്കിൽ പഠിച്ച കാലത്ത് വണ്ണം ഉണ്ടാവൂല.
ഇവരെ വാപ്സിക്ക് നല്ല വണ്ണമായിരുന്നു. ആദ്യമൊന്നും വണ്ണം ഉണ്ടായില്ല, പിന്നെ പിന്നെ വണ്ണമൊക്കെ ഉണ്ടായി. ആ ഇവരെ വാപ്സി വാപ്പാക്ക് വണ്ണമില്ല, പക്ഷെ ആവശ്യത്തിനുള്ള വണ്ണമുള്ളൂ. പിന്നെ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അന്യായ വണ്ണം.
അതെ.
എൻ്റെ ആൾക്കാരൊക്കെ വണ്ണമുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാൻ വണ്ണമില്ല കേട്ടോ. വണ്ണമുണ്ടോ? ഇല്ല. എനിക്ക് അധികം വണ്ണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഓവർ വണ്ണം ഇതുവരെ വന്നിട്ടില്ല. ഇനി വന്നൂടാന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ക്ഷീണിക്കും, വണ്ണം വെക്കും, ക്ഷീണിക്കും, അങ്ങനെയാണ്. ശരിക്കും ഫുഡ് കഴിച്ചാൽ വണ്ണം വെക്കും, പക്ഷെ അങ്ങനെ കഴിക്കില്ല. നല്ല ഓവറായിട്ടൊന്നുമില്ല. നമ്മുടെ ബീഫ് ഇങ്ങനെ ഫ്രൈ ആയി ഫ്രൈ ആയി ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് കത്തിക്കരിഞ്ഞ പോലെ ഇരിക്കുക, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ നല്ല ഫ്രൈ ഇങ്ങനെ കളറ് മാറണം. ബീഫിനെ വെളുത്തിരിക്കാൻ പാടില്ല. ബീഫിൻ്റെ പാകമെന്ന് പറയണത് ബീഫിൻ്റെ കളറ് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആവണം. അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? നീയാ വാ. അവന് ഫോൺ. നിസാ, നിസ വരില്ല. നിസാടെ കൂട്ടുകാരികളൊക്കെ കാണുന്നുണ്ടോ? നിസ വരില്ല. നിസ പഠിക്കല്ല, മുടിയൊക്കെ പൊക്കി വെച്ച് കെട്ടി. എന്തെന്ന് പഠിക്കോ? ഇപ്പൊ പഠിക്കല്ലോ, അത് പറഞ്ഞേ. നിസാടെ എല്ലാ ഫ്രണ്ട്സും കാണുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. നിസ ഇപ്പൊ പഠിക്കുകയൊന്നുമല്ല, ഇപ്പൊ വെറുതെ ചുമ്മാ അവിടെ ഇരിക്കുകയല്ലേ. നിസ മുടിയൊക്കെ പൊക്കി വെച്ച് കെട്ടിയേക്കണ, ഇനി അതൊന്നും അഴിക്കാൻ പറ്റില്ല. അപ്പം ഇനി വീട്ടിലിടുന്ന ഡ്രസ്സിലൊക്കെ നിൽക്കണോണ്ട് പനിയില്ല. ഇതിലൊരു എല്ലും കിടപ്പുണ്ട് കേട്ടോ, ആ എല്ലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ചൂടാ, തേങ്ങയുടെ ഇത് നമ്മൾ ഫസ്റ്റ് ഇട്ടില്ലേ, ഇത് ഫസ്റ്റ് ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ എന്നാലാണ് ഇതിലത്തെ എണ്ണ ഇതിലേക്ക് പോരുള്ളൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കുറവ് മതി, അത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല ഫ്രൈ. ഞാൻ ഓരോരുത്തർ കഴിച്ചു നോക്കട്ടെ കേട്ടോ. നീയാ വാ കഴിക്കി. എനിക്ക് തേങ്ങാക്കൊത്ത ഇഷ്ടം.
എത്ര നമ്മൾ പാചകം ചെയ്താലും അതെല്ലാവരും അങ്ങനെയായിരിക്കും. നമ്മൾ വായിൽ വെച്ച് നോക്കൂല, ടേസ്റ്റ് നോക്കൂല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാൻ ഇടുന്നതെല്ലാം കറക്റ്റായിരിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്, അത് കറക്റ്റായിരിക്കും. പക്ഷേ ടേസ്റ്റ് നോക്കണ പരിപാടി എനിക്കില്ല. ചിലർ നോക്കും, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഞാൻ അതും കൊണ്ട് ആരെങ്കിലും കൊണ്ട് നോക്കിക്കാൻ കൊണ്ടുപോകും. എനിക്കാ പിള്ളേരെ ഒന്ന് ടേസ്റ്റ് നോക്കിയെന്ന് പറയും. എന്നാൽ എനിക്ക് ടേസ്റ്റ് നോക്കിയാൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അങ്ങോട്ട് ഇടാനുള്ളൂ, പക്ഷെ ഇടൂല. ഞാൻ പറഞ്ഞില്ലേ കുരുമുളകിൻ്റെ എരിവുണ്ടെന്ന്.
എനിക്ക് ഉമ്മാടൊരു കഥ പറയാം. ഉമ്മാടൊരു കഥ,
പൊട്ടത്തര കയ്യിൽ വിളിച്ചു പറയില്ലേട്ടാ.
ഉമ്മാടെ ഒരു പ്രത്യേക തരം കഥയാണ്, ബെഡിൻ്റെ കഥ.
പോടുന്നു അവിടെ കിടന്ന് പറയുന്നുണ്ട്.
അത് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുകയാവും. അത് അതിനെ കൊടുത്തു.
എരിവാ കറക്റ്റല്ലേ? കറക്റ്റ് വരുള്ളൂ, ഒരുപാടില്ല. നല്ല നല്ല ടേസ്റ്റ്. നമ്മുടെ ഈ കറിവേപ്പിലൊക്കെ ഇല്ലേ, അതൊന്നും പെറുക്കി കളയരുത് കേട്ടോ, അതോടുകൂടി കഴിക്കണം. ബീഫ് കഴിക്കുമ്പോൾ അതിൽ കറിവേപ്പില ഉണ്ടെങ്കിലാണ് നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യുള്ളൂ. ഇനി ഒരു പകുതി സവാള നമ്മൾ കൊത്തി അരിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഇടും. അതും കൂടി കഴിഞ്ഞാൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ എല്ലൊന്നും ഇങ്ങനെ ഫ്രൈ ആക്കാൻ പറ്റില്ല. ഇതിപ്പോൾ കഴിക്കാനുള്ളൂ, നാളത്തേക്കൊന്നുമില്ല. ശരിക്കും ബീഫ് ഫ്രൈ ഒക്കെ ഇന്നത്തേലും ടേസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ നാളെ എടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബിരിയാണി ഒക്കെ അങ്ങനെയല്ലേ. നീയാ വാ പോയോ ഞാൻ ഒറ്റക്ക്. സവാള, ഈ സവാള ഇതാ ഇങ്ങനെ ഇടാം. എന്തിനാ ഈ സവാള ഇങ്ങനെ ഇടണേന്നറിയോ? കൊളസ്ട്രോൾ കുറയാ.
അതങ്ങനെയല്ല ഇടണ്ടേ.
ആ വട്ടത്തിൽ സ്ലൈസ്. അതല്ല,
അപ്പം അതിൻ്റെ കൂടെ കിടന്ന് വെന്ത് അതിൻ്റെ
വേവൂല വേവൂല, കഴിഞ്ഞു, ഗ്യാസ് ഓഫ് ചെയ്ത്.
ചൂടില്ല അതിനെ, അതിൻ്റെ എണ്ണയും കൂടി അതിലേക്ക് പിടിച്ച്. അങ്ങനെയല്ല, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ലാസ്റ്റ് നമ്മൾ പ്ലേറ്റിലേക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ ഇടണം.
നമ്മൾ കപ്പയിറച്ചിയൊക്കെ ഉണ്ടാക്കൂലേ, അന്നേരം കഴിക്കാൻ നേരത്ത് കപ്പയുടെ മുകളിലേക്ക് ഇങ്ങനെ ഇടും. അതൊക്കെ ഞങ്ങൾ എറണാകുളം സ്റ്റൈലാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇത് ലാസ്റ്റ് ഇതിട്ടില്ലേ, ഈ സമയത്ത് തേങ്ങ ഇടും. തേങ്ങ കൊത്തല്ല, തേങ്ങ ചിരണ്ടിയിട്ട് തേങ്ങ ഇടും ബീഫിൽ. ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത്. അതിനെ എന്താ പറയുക, ചെട്ടിനാട് ബീഫ് ഫ്രൈ. നീ പോയാ നീ എന്തെങ്കിലുമൊക്കെ എന്നെ പറയുള്ളൂ. എനിക്കാണെങ്കിൽ അത് കേൾക്കുകയും വേണം.
ചെട്ടിനാട് സ്റ്റൈല് ബീഫ് ഫ്രൈ ഒക്കെ അങ്ങനെയാണ്, സൂപ്പർ ടേസ്റ്റ്. തേങ്ങ ഇടും, തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ വിചാരിക്കും തേങ്ങ ഇട്ടാൽ നല്ലതാണ്, പക്ഷെ തേങ്ങ ഇട്ടാൽ നല്ലതാണ്, സൂപ്പറാണ്. ഇനി നമുക്കേ റെഡിയായി, ഫ്രൈ ഒക്കെ റെഡിയായി. ഇനി നമുക്ക് പൊറോട്ടയും കൂട്ടി കഴിക്കാം. ഞാൻ തേങ്ങാക്കൊത്തിന് പകരം തേങ്ങ അങ്ങോട്ട് ചിരണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ബീഫ് ഫ്രൈ ആക്കി എടുത്താൽ എങ്ങനെ ഉണ്ടാവും?
എനിക്കത് ചെയ്ത് നോക്ക്.
അതല്ല, അങ്ങനെ ഒരു ബീഫ് ഫ്രൈ ഉണ്ടെന്ന് അറിയായിരുന്നു.
ഏ പോണ്.
തേങ്ങാക്കൊത്തല്ല, കറിവേപ്പില. അപ്പോൾ ഓക്കെ, നമുക്ക് ടേബിളിലേക്ക് പോവാം ഇങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നല്ല തേങ്ങാക്കൊത്ത് ഫസ്റ്റ് കഴിക്കും. അമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വെർട്ടിക്കൽ ഇങ്ങനെ എന്തെങ്കിലും റേഷ്യയിൽ എടുത്തായിരുന്നേ, അപ്പം അങ്ങനെ തന്നെ വെക്കാനേ പറ്റുള്ളൂ. സൂപ്പറല്ലേ?
അത് കഴിഞ്ഞിട്ട് വെക്കണം ഉറങ്ങാൻ പോവാ. നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. അറിയാമാ?
പിന്നെ എല്ലാവരും ഉറങ്ങാല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ?
ബെഡൊക്കെ അടിപൊളി ബെഡ്.
ഉമ്മാനെ കളിയാക്കാനാണ് അവൻ.
നമ്മ ജനലൊക്കെ തുറന്നിട്ട് കാറ്റ കൊണ്ടാണ് അറിയാമ.
പോടേ.
അതിലെന്തോ കാര്യം എടുത്താൽ അവർക്ക് മനസ്സിലാവും. ഉമ്മാനെ ഇങ്ങനെ ഇട്ട് കളിയാക്കും. അപ്പൊ സൂപ്പറാ.
കുറവാ കുറവാ.
ജനല തുറന്നിട്ടല്ലെങ്കിൽ കിടക്കൂല ആരും ഇല്ലമ്മ.
അതന്നെ, ആര് ചെയ്യാൻ?
അത് വെറുതെ പറഞ്ഞ ഉമ്മാനെ പേടിപ്പിക്കും. കുറവാ സംഘം വരുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കണയാ. മകൻ അന്യായ പേടിയാ അല്ലേ?
പിന്നെ അതിന് പേടിയില്ലാത്ത വീടുണ്ടാ അല്ലേ?
എനിക്ക് പേടിയില്ല.
ഞങ്ങൾ ഇവിടെ എപ്പോഴും തുരപ്പം പോകും.
ആ.
എല്ലാ ദിവസവും കാലത്ത് എണീക്കുമ്പോ പറയും, ഈ മൂലക്ക് ഇന്നലെ എന്തോ അനക്കം കേട്ട്, എന്തൊക്കെയോ ഒരു അനക്കം ഇന്നലെ ഇവിടെ കേട്ടു. പക്ഷെ പല പ്രാവശ്യം പറഞ്ഞു തുരപ്പാ തുരപ്പാ, പക്ഷെ എല്ലാ ദിവസവും പറയില്ല.
എന്നാലും ഇനി ലേറ്റ് ഇട്ടാ പോരെ?
ഉം.
ഒരു സ്വിച്ച് ഇട്ടാ എല്ലാ ലൈറ്റും കത്തും. എന്താ പേടിക്കണേ? എനിക്ക് അങ്ങനെ പേടിയേ ഇല്ല.
ഉം.
പേടിയുണ്ട്, പക്ഷെ വഴുതാരേനെയൊക്കെ പേടിയുണ്ട്, കള്ളേനൊന്നും പേടിയില്ല. എന്നുവെച്ചാ നമ്മുടെ ഇവിടെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോ നമ്മൾ
ഒരനക്കം കേട്ടാ അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും എത്തും.
തൊട്ടടുത്തടുത്ത് വീടുകളാണ്.
ഉം.
പിന്നെ ഈ ഇവിടെ നമ്മൾ കുറേ വർഷങ്ങളായില്ലേ, അതുകൊണ്ടാണ് പുതിയതായിട്ടൊരു വീട്ടിൽ ചെല്ലാൻ ചിലപ്പോൾ പേടിയുണ്ടാവും.
ഉം.
അപ്പോൾ ഇത്രയും കൂടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ പൊറോട്ടയൊക്കെ കഴിച്ചു എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഗുഡ് നൈറ്റ്.